നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. ഒരു കുറച്ച് ചോറെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മണി പോലും നിങ്ങൾ ചോറ് കളയേണ്ട കാര്യമില്ല കേട്ടോ. ഈ സൂത്രം അറിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ആ ഒരു ചോറ് റീയൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളാണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ തണുപ്പ് സമയമാകുമ്പോൾ നമ്മളുടെ കാലിൽ സോക്സ് ഇട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ഇറിറ്റേഷനാണല്ലേ. ചിലവർക്ക് വളരെയധികം ചൊറിച്ചിൽ വരും, ചിലവരെ കാല് പൊട്ടും, ചിലവർക്ക് എന്താ പറയുക തൊലി പോകും, അങ്ങനെയുള്ള പല പല ഇഷ്യൂസാണ്. ഒന്നുമില്ലെങ്കിലും നമുക്ക് രാത്രി കിടക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, രാവിലെ ഇട്ട് വൈകുന്നേരം വരെ നിൽക്കുന്നവർക്കൊക്കെ. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും ഒരു നുള്ള് പൗഡർ ഇതിൽ ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറേ ഒന്നുമല്ല, കുറച്ച് മാത്രം. അപ്പോൾ കാലിലുണ്ടാവുന്ന ഏതൊരു ഇറിറ്റേഷനും ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു സൂത്രം സഹായിക്കുന്നതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കൂടി ഇത് ചെയ്യാവുന്നതാണ്. ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണേ. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് 1/4 ടീസ്പൂൺ നമ്മുടെ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ മഴ സമയത്ത് നമ്മൾ എത്ര സൂക്ഷിച്ചാലും എത്ര നോക്കിയാലും നമ്മളുടെ പല സ്ഥലങ്ങളിലും ഈർപ്പത്തിൻ്റെ മണവും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും ഒക്കെ ഉണ്ടാവും അല്ലേ. അതില്ലാണ്ടിരിക്കാൻ നല്ല സൂപ്പർ ഐഡിയ ആണ് കേട്ടോ. ഒരു ബൗളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ ഓട്ട ഇട്ട് കൊടുക്കണം ബൗളിലാണെങ്കിലും അതുപോലെ തന്നെ ടിഷ്യൂലാണെങ്കിലും. ടിഷ്യൂലും ബൗളിലൊക്കെ വെച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പം ടിഷ്യൂവിൽ വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലോ വെക്കേണ്ടത്. അതുകൊണ്ടാണ് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഈവൻ നിങ്ങളുടെ കോട്ടൺ നല്ല നൈസ് തുണി ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു മിശ്രിതം ഒന്ന് മാറ്റി വേറെ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഷൂ ഇടുമ്പം രാവിലെ എഴുന്നേറ്റ് ഇടുമ്പം രാത്രി മൊത്തം തണുത്തിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറേ നേരം ഇട്ട് കഴിയുമ്പോഴത്തേക്കും കാലൊരു ബാഡ് സ്മെല്ല് വരും, അല്ലെങ്കിൽ കാലിന് ഭയങ്കര അസ്വസ്ഥതയുണ്ടാവും. ഇത് കഴുകിയാലോ നമുക്ക് ഉണക്കാനും പറ്റില്ലല്ലോ ഈ മഴ സമയത്ത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് രാത്രി വെച്ച് രാവിലെ ഇട്ടുകൊണ്ട് പോയാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ തുണി എത്ര നല്ല രീതിയിൽ ഉണക്കി തേച്ചെടുത്ത് വെച്ചാലും കബേർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ നമ്മൾ അടച്ച് വെക്കും അല്ലേ, കബേർഡ് അടച്ചല്ലേ വെക്കുള്ളൂ. അപ്പോൾ ഒരു ഈർപ്പത്തിൻ്റെ മണം ഉണ്ടാവും. അലമാരയിൽ ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച്. ഇനി നമുക്ക് ഇതുപോലൊരു അരിപ്പ ഉണ്ടെങ്കിൽ നമ്മളുടെ ബെഡാകട്ടെ ഏതൊരു എന്താണ് അവിഞ്ഞ മണമുള്ള ഏതൊരു കുഷ്യനും പുതു പുത്തനാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ അരിപ്പയുടെ 4 ഭാഗത്തും നമ്മൾ ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. നാലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗത്ത് വേണോ, നിങ്ങൾക്ക് എങ്ങനെയാണ് സേഫായിട്ട് തോന്നുന്നത് അതുപോലെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുത്താൽ മതി. ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് എന്താണ് പറയുക, ബെഡാകട്ടെ സോഫയാകട്ടെ കുഷ്യൻസ് ഏതും ആകട്ടെ നല്ല ക്ലീൻ ആക്കാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ സെല്ലോ ടേപ്പാണ് കേട്ടോ. ഇത് ഡബിൾ സൈഡ് ടേപ്പല്ല, അല്ലാതുള്ള സാധാ ടേപ്പാണ്. ആ ഒരു ടേപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഒട്ടുന്ന ഭാഗമാണ് നമ്മൾ പുറമേ വെക്കുന്നത്. അപ്പോൾ നമുക്കത് നല്ലപോലെ ഒട്ടിക്കിട്ടണമെങ്കിൽ ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഫുള്ള് കവർ ചെയ്തെടുക്കണം കേട്ടോ. ഒരാളെ ഹെൽപ്പും കൂടെ ഉണ്ടെങ്കിൽ നല്ല ഈസിക്ക് നമുക്കിത് കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടൊക്കെ കണ്ടില്ലേ, നല്ല ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പൗഡറും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കർപ്പൂരത്തിൻ്റെ മിശ്രിതം ഇതുപോലെ ഏതെങ്കിലും ഒരു ബോട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഈവണായിട്ട് ആകാനായിട്ട് സഹായിക്കും. എന്നിട്ടൊരു തുണി കൊണ്ട് നല്ലതുപോലെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പതിയെ പതിയെ ചെയ്തെടുത്താൽ നല്ല സൂപ്പറായിട്ട് നമുക്കത് ക്ലീനായി കിട്ടുന്നത്. നമ്മൾ ചൂടുവെള്ളം മുക്കി നമ്മൾ ഇതാക്കുമ്പോഴൊക്കെ ചില സമയങ്ങളിൽ അതിൻ്റെ ഒരു ഈർപ്പം ഇരുന്നിട്ട് പിന്നീട് അതൊരു ബാഡ് സ്മെല്ലായിട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ട്. എപ്പോഴും അല്ല, ചില സമയങ്ങളിൽ ഇപ്പം നിർത്താതെ പെയ്യുന്ന മഴയിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, മൂത്രത്തിൻ്റെ മണം വരെയും പോവും. ചെറിയ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്ന വയസ്സായ ആളുകളുമുള്ള വീട്ടിൽ ഇതുപോലെ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം മഴക്കാലം അല്ലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ എഫക്റ്റീവും. അതുപോലെ നമുക്ക് ഇതുപോലെയുള്ള ഓട്ടകളിൽ നമുക്ക് അരിപ്പ തിരിച്ച് വെച്ചതിന് ശേഷം നമുക്ക് അവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ നമുക്ക് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് 2 കർപ്പൂരം എടുക്കുന്നുണ്ട്. നമ്മൾ കർപ്പൂരമൊക്കെ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ വേറെ ഒന്നിനും ഉപയോഗിക്കാണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാകും. അപ്പം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രത്തിലൊന്നും നമ്മൾ ഇതുപോലെ കർപ്പൂരം ഇട്ടൊന്നും ഉപയോഗിക്കരുത്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ നമ്മളുടെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ചൂടുവെള്ളം, ഇത് രണ്ടും നല്ലതുപോലെ തന്നെ മിക്സ് ആകാനായിട്ട് നേരെ ചൂടുവെള്ളം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. ഇത് ഇപ്പോൾ ഞാൻ 2 കുപ്പി വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 2-3 ദിവസത്തേക്ക് ഉപയോഗിക്കാനായിട്ട് ഉണ്ടാവും. നമുക്ക് ഡൈനിങ് ടേബിള്, ഈച്ച ശല്യമുള്ള സ്ഥലം, പല്ലി ശല്യമുള്ള സ്ഥലം, ഇവിടെയെല്ലാം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. രാത്രി സമയങ്ങളിലാണ് നമുക്ക് കൂടുതൽ പ്രാണികളും പാറ്റകളും അതുപോലെ തന്നെ പല്ലികളും ഒക്കെ നമ്മളെ വീട്ടിൽ സഞ്ചരിക്കുന്ന സമയം അല്ലേ. അപ്പോൾ രാത്രി നിങ്ങൾ കിടക്കണ സമയത്ത് ഇതുപോലെ ഗ്യാസ് സ്റ്റൗവും അതുപോലെ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളും അതുപോലെ തന്നെ നമ്മളുടെ വോൾ എല്ലാം നമ്മൾ ഇതുകൊണ്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കേ നമ്മളുടെ ഒരു പ്രാണികളും അതുപോലെ തന്നെ സിങ്കിൻ്റെ ഉള്ളിലും ഇട്ടാൽ ചെറു പ്രാണികളൊന്നും വരാണ്ടിരിക്കും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഒരു പോസിറ്റീവ് എനർജി തന്നെ ഉണ്ടാകും കേട്ടോ. ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്ക് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും.
അടുത്തതായിട്ട് നമ്മൾ കർക്കിടകം വരുന്നല്ലേ, നമ്മൾ എന്താ പറയുക, വാതിൽ പടിയിലായി കർക്കിടകം. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാട്ടാ. എന്നും രാവിലെ ഇത് ഒരു ഗ്ലാസ് കുടിച്ചു നോക്ക്, വളരെ നല്ലതാണ്. ഞാൻ മുഴുവനേ ഉള്ള ഉഴുന്നില്ലേ, കറുത്ത തൊലിയോട് കൂടി വരുന്ന ഉഴുന്ന്, ആ വെള്ള കളറല്ലാണ്ട് കറുത്ത തൊലിയോട് കൂടിയുള്ള ഉഴുന്നിന് വളരെയധികം ബെനിഫിറ്റാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. എല്ലിനാണെങ്കിലും പല്ലിനാണെങ്കിലും മുടിക്കാണെങ്കിലും സ്കിന്നിനാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് റാഗിയാണ്. അപ്പം ഞാൻ ഈ ഒരു ഉഴുന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് കഴുകി ഉണക്കിയ ഉഴുന്നാണ് കേട്ടോ, റാഗി. അതെ, അതൊന്ന് നല്ലതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. നേരിയ തീയിലിട്ട് നല്ലത് പൊട്ടണ വരെ നമ്മളിതൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്രഷ് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ പെട്ടെന്ന് വറുത്ത് കിട്ടാനായിട്ട്. മുഴുവനേ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കുറേ നേരം നമ്മൾ സോട്ട് ചെയ്യണം, അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വറുന്ന് കിട്ടുന്നതാണ്. അടുത്തായിട്ട് റാഗിയും ഇതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ലതുപോലെ തന്നെ ഫൈൻ പൗഡറാക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഞാനൊരു ഗ്രൈൻഡറിനെ കുറിച്ച് നേരത്തെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൽ പറയുന്നില്ല. ആവശ്യമുള്ളവർ ലിങ്ക് എന്ന് ചോദിച്ചാൽ ഞാൻ ആ ഒരു ലിങ്ക് തരാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രൈൻഡർ തന്നെയാണ്. അപ്പം ഞാൻ രണ്ടും ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ദിവസവും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ കൂടി നിങ്ങളിത് ചെയ്ത് വെച്ചാൽ, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിത് ചെയ്ത് വെച്ചാൽ, രാവിലെ ഓഫീസിൽ പോകുന്നവരോ അല്ലെങ്കിൽ ഹൗസ് വൈഫ്സ് ആണെങ്കിലും കൂടുതൽ രാവിലെ നല്ല ഹെവി ഡ്യൂട്ടി ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു മിശ്രിതം നമ്മൾ ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് അങ്ങോട്ട് കുടിക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പൊടിയും 1.25 ടീസ്പൂൺ നമ്മളുടെ റാഗി പൊടിയും കൂടെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നേരിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. നമ്മൾ ഓൾറെഡി വറുത്തത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഇത് നേരിയ തീയിലിട്ടിട്ട് ഇതുപോലെ നല്ലതുപോലെ തന്നെ കുറുക്കിയെടുക്കണം. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നല്ല പോലെ തന്നെ കുറുക്കിയെടുക്കണം. കുട്ടികൾക്കാണെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. കുട്ടികളെന്ന് പറയുമ്പം 8 മാസം മുതലുള്ള കുട്ടികൾക്ക് കൊടുക്കുക. പക്ഷേ ഇത് ഒത്തിരി കൂടെ വേവിക്കണം കേട്ടോ. ഇതിൻ്റെ 3 ഇരട്ടി വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു 4 ഈന്തപ്പഴം ഇടുന്നുണ്ട്. ഷുഗർ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ഈന്തപ്പഴം ഇടാവുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ വളരെ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് വയറും നിറയും, നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം കിട്ടുകയും ചെയ്യും. 1.5 ടീസ്പൂൺ നമ്മൾ ഈ ഒരു മിശ്രിതം എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുക്കുന്നത് പശുവും പാലല്ല കേട്ടോ, തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നമ്മളുടെ ഹെൽത്തിന് വളരെ ബെനിഫിറ്റാണ്. നമ്മൾ തൈറോയ്ഡ് മാറുവാനും അതുപോലെ നമ്മൾ ഇമ്മ്യൂണിറ്റി സിസ്റ്റം വർദ്ധിപ്പിക്കുവാനും അങ്ങനെ പല പല ബെനിഫിറ്റ് സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലൊക്കെ നല്ലതാണ് നമ്മളുടെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്, 2 ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഇനി നമുക്ക് വേണ്ട ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ. ഇവയെല്ലാം നമുക്ക് ഫ്രിഡ്ജിൽ അടിച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഐസ് ക്യൂബ്സായിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം.
എനിക്കിപ്പോൾ ഇവിടെ തണുപ്പ് അധികം പറ്റാത്തത് കൊണ്ട് ഞാൻ ക്യൂബ്സാക്കി വെച്ചിട്ടില്ല, ജ്യൂസാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് കേട്ടോ. ഒരാഴ്ചത്തേക്ക് നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു കയ്യിൽ നമ്മളുടെ ബീട്രൂട്ട് ജ്യൂസും ഒരു കയ്യിൽ ക്യാരറ്റ് ജ്യൂസും ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് നല്ലതുപോലെ അടിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്ക് ഫുള്ള് ഹെൽത്തിന് ഫുള്ളായിട്ട് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല, ഈ ഒരു ഗ്ലാസ് ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ മാത്രം മതി. ഇനി ചിയാ സീഡ് കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാത്തവരത് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ചിയാ സീഡ് നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്. പക്ഷേ ഇത് കഴിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് ധാരാളമായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. നമ്മളുടെ ശരീരത്തിൽ വെള്ളം വലിച്ചെടുക്കുന്ന ഒരു സാധനമാണ് ചിയാ സീഡ്. അപ്പം നമ്മൾ അതിനനുസരിച്ച് കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് മൂന്നിരട്ടിയാണ് കേട്ടോ. നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ കിടിലനൊരു സാധനം തന്നെയാണ് കേട്ടോ. ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ആവണക്കെണ്ണ എടുത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ ആവണക്കെണ്ണയാണ് കേട്ടോ. നല്ല സൂപ്പർ എഫക്റ്റീവാണ്. അതിലേക്ക് നമുക്ക് പിന്നെ വേണ്ടത് മെഴുകാണ് കേട്ടോ. മെഴുകുതിരിയില്ലേ, അത് ഞാൻ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ ആവണക്കെണ്ണയും പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മെഴുകുമാണ് കേട്ടോ. മെഴുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഒരു കർപ്പൂരകം പൊടിച്ചിട്ട്, കർപ്പൂരം ഒരെണ്ണം മതി, അധികം ഒന്നും ഇടണ്ട. എന്നിട്ട് ഒരു അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മെഴുക് ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ മെൽറ്റ് ചെയ്യുക കേട്ടോ. മെഴുക് ഇത് നമ്മൾ വെളുത്തുള്ളി ഇടുമ്പോൾ ഒരു ചെറിയ കഷ്ണം നല്ല പോലെ തന്നെ അരച്ചിട്ടിടുക. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ കാലിലുണ്ടാവുന്ന ഏതൊരു ബുദ്ധിമുട്ട്, വിണ്ട് കീറലാകട്ടെ, അത് വളങ്കടിയാകട്ടെ, എന്തൊരു പ്രോബ്ലം അതുമല്ല മാറാനായിട്ടും അതുപോലെ തന്നെ നല്ല എന്താണ് പറയുക, കുട്ടികളെ കാല് പോലെ നല്ല സോഫ്റ്റ് ആകാനും അതുപോലെ വളങ്കടി, വിണ്ട് കീറുക, അങ്ങനെ കാലിലുണ്ടാവുന്ന ഏതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരം തന്നെയാണ്. നമ്മൾ പെഡിക്യൂറും അതും ഇതുമൊക്കെ ചെയ്ത് 1000 2000 ഒന്നും കൊടുക്കാതെ തന്നെ മാസത്തിലൊരിക്കൽ ഇതുപോലെ ചെയ്യുക കേട്ടോ. ഈ ഒരു മിശ്രിതം നേരിയ ചൂടോടുകൂടി നമ്മളെ കാലിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എവിടേക്കാണോ നിങ്ങൾക്ക് തേക്കേണ്ടത് കാലിൻ്റെ ആ ഒരു അടിഭാഗം വരെയും നിങ്ങൾക്ക് തേക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാല് വേദന ഉണ്ടെങ്കിലും ഉപ്പുറ്റി വേദന ഉണ്ടാകും ചിലവർക്ക്, അങ്ങനെ കാല് ജോയിൻറ്റ് പെയിനൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മിശ്രിതം വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കും, വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ കാല് നല്ല ക്ലീൻ ആകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആരോഗ്യപ്രദവുമായിട്ട് വളരെ നല്ലതാണ്. ആവണക്കെണ്ണ, വെളുത്തുള്ളിയൊക്കെ എത്രത്തോളം നമ്മൾ ആരോഗ്യത്തിന് നല്ലതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലേ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇത് ഒന്നിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറിയ ചൂട് വെള്ളത്തിൽ നമ്മൾ കാലൊന്ന് മുക്കി വെക്കുക. മുക്കി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുടച്ചെടുക്കാവുന്നതാണ്. നേരിയ ചൂടിൽ മാത്രം എടുക്കാവുള്ളൂ, ഭയങ്കര ചൂടിനൊന്നും എടുക്കരുത്. നേരിയ ചൂടിൽ നമ്മൾ ഇതൊന്ന് 5 മിനിറ്റ് മുക്കി വെക്കുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓൾ ബോഡി ഒരു റിലാക്സ് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ശരിക്കും ഒരു റിലാക്സേഷൻ നമുക്ക് ശരീരത്തിന് കിട്ടുന്നതാണ്. നമ്മൾ കാല് ടയേർഡായിട്ടിരിക്കുമ്പോൾ നമ്മളെ ശരീരം മൊത്തം ടയേർഡായ ഒരു ഫീലാണ്. പക്ഷേ നമ്മളെ കാല് നല്ല റിലാക്സ് ആയിട്ടിരിക്കുമ്പം നമ്മളെ ശരീരം മൊത്തം റിലാക്സ് ആകും. അതുപോലെ നല്ല ഉറക്കം കിട്ടും. മസ്റ്റായിട്ടും ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ എല്ലാ മാസവും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യും കേട്ടോ. അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യണം കേട്ടോ. ചോറ് ബാക്കി വന്നാൽ ഇനി യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. നമുക്ക് രാവിലെ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ടെൻഷൻ തന്നെ ഒഴിവാകും. നമ്മൾ ഈ ചോറ് ബാക്കി വരുമ്പോൾ തന്നെ നമ്മളൊരു കണ്ടെയ്നറിൽ നമ്മൾ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. ഫ്രീസറിൽ വെക്കണം, താഴെ വെക്കരുത്. നമ്മൾ ഫ്രീസറിൽ രാത്രി കിടക്കുമ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല കട്ടിയിലായിട്ടുണ്ടാവും അല്ലേ ഈ ഒരു ചോറ്. നമുക്കിത് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയാലോ. ഒരു നുള്ള് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി. കുറേ സമയമൊന്നും ഇത് വെക്കരുത്. അതിൻ്റെ ആ ഒരു ഐസ് മുഴുവൻ പോകാനായിട്ട് അനുവദിക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് അടത്തിയെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ഊറ്റിയെടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം മൊത്തം കളയുന്ന രീതിയിൽ വേണമെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ അരിപ്പയിൽ വെച്ചതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് നല്ലതുപോലെ ഒപ്പിയെടുത്താലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇത് ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരണമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഒരു കോട്ടൺ തുണിയിൽ നല്ലതുപോലെ തന്നെ വെള്ളം ഫുള്ളായിട്ട് പോകുന്ന രീതിയിൽ വെക്കാം. ഇത് നല്ലതുപോലെ തന്നെ അടത്തിയെടുത്തിട്ട് ഇതുപോലെ ഊറ്റി വെക്കുക. അതിനുശേഷം ഒരു കോട്ടൺ തുണിയിൽ വെള്ളം കളഞ്ഞതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്യുക കേട്ടോ. കുറേ നേരം ഒന്നും അടിക്കരുത്. ഒന്ന് പൾസ് മോഡിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളുടെ ഈ പുട്ട് പൊടി പോലെ നമുക്ക് ഈ ഒരു അരി കിട്ടുന്നതാണ് കേട്ടോ. ശരിക്കും നമ്മൾ പുട്ടുപൊടി നനച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ ഒരു പൊടി ഇരിക്കുന്നത് ആ ഒരു ലെവലായിട്ട് കിട്ടുന്നതാണ്. വെള്ളത്തിൻ്റെ അംശം വളരെ നല്ല രീതിയിൽ കളഞ്ഞെടുക്കണം. ഒരു കോട്ടൺ തുണിയിലിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് കളഞ്ഞാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ആ അരിപ്പയിൽ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ പ്രസ് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മൾ ഇതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതിന് ശേഷം ഞാനിവിടെ വയനയില എടുക്കുന്നുണ്ട്. വയനയില ഇല്ലാത്തവരാണെങ്കിൽ ബിരിയാണി ഇല എന്ന് പറയൂലേ, അതെടുത്താലും മതി. ഇല്ലെങ്കിൽ നിങ്ങൾ വാഴയില എടുത്താലും മതി. ഇപ്പോൾ വയനയില ഇടുന്നത് നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. കൂടുതൽ നല്ലപോലെ തേങ്ങ ഇടുക. ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ആവി കയറ്റി എടുക്കുക കേട്ടോ. നമുക്ക് രാവിലത്തെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പഞ്ചസാരൻ്റെ ഒപ്പം മാത്രം കഴിക്കാം, ഇല്ലെങ്കിൽ പുട്ടും പപ്പടത്തിൻ്റെ ഒപ്പം കഴിക്കാം. മധുരമായിട്ട് കഴിക്കണവർക്ക് മധുരമായിട്ടും കഴിക്കാം. പഴയ ചോറ് കളഞ്ഞെന്നുള്ള വിഷമവും വേണ്ട. നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ്, സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റുമായി. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കഴിക്കും. പുട്ടിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. പഴയ ചോറിൻ്റെ യാതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീസറിലാണ് ഈ ഒരു അരി വെച്ച് കൊടുത്തത് അല്ലേ. അപ്പോൾ വളരെ അത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങളിനി ചോറ് തിളപ്പിച്ചൂറ്റി പിറ്റേന്ന് എടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ. അടിപൊളി ടിപ്പല്ലേ? എല്ലാവരും എല്ലാം ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.